Hello everyone, welcome to A K talks. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് വൺ അലോട്ട്മെൻറ്റിനെ കുറിച്ചാണ്. അതിനു മുമ്പായി ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും ലാഗ് അടിപ്പിക്കാതെ പ്ലസ് വൺ അലോട്ട്മെൻറ്റിനെ കുറിച്ച് പറയാം. എസ് എൽ സി റിസൾട്ട് വന്നതിന് ശേഷം പ്ലസ് വൺ അഡ്മിഷനായി നമ്മൾ വയ്ക്കുന്ന ആപ്ലിക്കേഷനെയാണ് plus one allotment എന്ന് പറയുക. ഇത് നമുക്ക് ഓൺലൈനായാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതായത് ഓരോ ഇഷ്ടപ്പെട്ട സ്കൂളുകളും അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റുകളും ഓർഡറിലായാണ് വെക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ട സ്കൂൾ ആദ്യം തന്നെ നമ്പർ വൺ ആയി വെക്കണം. അതിനനുസരിച്ചാണ് നമ്മളെ അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുക. നമ്മൾക്ക് ഇഷ്ടമുള്ള സ്കൂളുകളെല്ലാം തന്നെ ഈ ആപ്ലിക്കേഷനിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിന് ലിമിറ്റേഷൻ ഒന്നുമില്ല. ഇതിനെല്ലാം ശേഷം ഓരോ അലോട്ട്മെൻറ്റുകളായി നമ്മുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യും. അതായത് ഏതെല്ലാം സ്കൂളിൽ പ്ലേസ് ആയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ റിസൾട്ടായി വരുന്നതാണ്. അതിന് കുറച്ച് ടൈപ്സ് അലോട്ട്മെൻറ്റുകളുണ്ട്. അത് ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. അതിലാദ്യം തന്നെ വരുന്ന ട്രയൽ അലോട്ട്മെൻ്റ് ആണ്. അതിനുശേഷം first allotment, second allotment, third allotment, supplementary allotment എന്നിങ്ങനെ വരും. ഇനി ഇതെല്ലാം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യം തന്നെ വരുന്ന ട്രയൽ അലോട്ട്മെൻ്റ് ആണ്. ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പേര് പോലെ തന്നെ ട്രയലാണ്. അതായത് ഇത് അത്ര important അല്ല. കാര്യം നിങ്ങൾ ഏതെങ്കിലും കൊടുത്തിരിക്കുന്ന സ്കൂളിൽ ഏതെങ്കിലും പ്ലേസ് ആവാൻ സാധ്യതയുണ്ടോ, ചാൻസ് ഇല്ലേ എന്നെല്ലാം അറിയുന്ന അലോട്ട്മെൻറ്റാണ് ട്രയൽ അലോട്ട്മെൻറ്റ്. അതായത് നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ നിങ്ങൾ പ്ലേസ് ആയിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ പോയി അഡ്മിഷൻ എടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങളുടെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിരുന്ന സ്കൂളുകളിൽ മാറ്റം വരുത്താവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു സ്കൂളാണ് പ്ലേസ് ആയതെങ്കിൽ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്യാം, അല്ലെങ്കിൽ കൂടുതൽ സ്കൂളുകൾ ആഡ് ചെയ്യാം. അതെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ട്രയൽ അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം പിന്നീടായി വരുന്നതാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്. അതായത് ട്രയൽ അലോട്ട്മെൻറ്റ് വന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റും പബ്ലിഷ് ചെയ്യുന്നതാണ്. അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വളരെ important ആണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടുന്ന നിങ്ങൾക്ക് ഏത് സ്കൂൾ കിട്ടിയാലും അവിടെ പോയി അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അതായത് നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻ വെച്ച സ്കൂളാണ് കിട്ടുന്നതെങ്കിൽ നിർബന്ധമായും പെർമനൻ്റായി അവിടെ ചേർന്നിരിക്കണം. അല്ല, നിങ്ങളുടെ മൂന്നാമത്തെയോ രണ്ടാമത്തെയോ സ്കൂളുകളാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ നിർബന്ധമായി ചേരേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ ആ സ്കൂളുകളിൽ പോയി അഡ്മിഷൻ എടുക്കണം നിർബന്ധമായും. എന്നാൽ അവിടെ ടെമ്പററി ആയി ചേരാം, അതായത് താൽക്കാലികമായി ചേരാം. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ ലഭിക്കുന്നതിനായി നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ടെമ്പററി ആയി അഡ്മിഷൻ എടുത്ത കുട്ടികളെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുന്നതാണ്. ഇനി നിങ്ങൾ ആഗ്രഹിച്ച സ്കൂളിൽ തന്നെയാണ് നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയതെങ്കിൽ ആ സ്കൂളുകളിൽ ചെന്ന് പെർമനൻ്റായി അഡ്മിഷൻ എടുക്കാവുന്നതാണ്. പെർമനൻ്റായി അഡ്മിഷൻ എടുത്താൽ പിന്നെ നിങ്ങളെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുകയില്ല. ഇനി നമ്മൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ്, തേർഡ് അലോട്ട്മെൻറ്റ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ വരുന്നതാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റ്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടപ്പെട്ട സ്കൂൾ കിട്ടാത്ത കുട്ടികളും അതേപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു സ്കൂളും കിട്ടാത്ത കുട്ടികളും സെക്കൻഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യും. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത സ്കൂളൊക്കെ കിട്ടിയതെങ്കിൽ അവിടെ പോയിട്ട് ടെമ്പററി ആയി അഡ്മിഷൻ എടുത്ത് തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാവുന്നതാണ്.
ഇനി
നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടപ്പെട്ട സ്കൂളാണ് കിട്ടിയതെങ്കിൽ അവിടെ പോയി പെർമനൻ്റ് ആയി അഡ്മിഷൻ എടുക്കാവുന്നതുമാണ്. ഇനി തേർഡ് അലോട്ട്മെൻറ്റ് എന്തെന്നാൽ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടപ്പെടാത്ത സ്കൂൾ കിട്ടിയെങ്കിലോ അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒരു സ്കൂളും കിട്ടാത്ത കുട്ടികളും തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യും. തേർഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ പോയി അവിടെ ഏത് സ്കൂൾ കിട്ടിയാലും പെർമനൻ്റ് ആയി തന്നെ ചേർന്നിരിക്കണം. അതായത് മുൻപ് പറഞ്ഞ പോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ചെയ്തതുപോലെ ടെമ്പററി ആയി എടുക്കാൻ നിങ്ങൾക്ക് ഓപ്ഷൻ ഇല്ല. ഏത് സ്കൂൾ കിട്ടിയാലും അവിടെ പെർമനൻ്റായി ചേരണമെന്ന് നിർബന്ധമാണ്. അതുപോലെ തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് plus one ക്ലാസ്സുകൾ തുടങ്ങുന്നതുമാണ്.
അപ്പോൾ
നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് കാണും, ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും തേർഡ് അലോട്ട്മെൻറ്റിലും ഒന്നിലും പ്ലേസ് ആവാത്ത കുട്ടികൾ ഇനി എന്ത് ചെയ്യുന്നു? അവർക്കുള്ളതാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്താണെന്ന് നോക്കാം. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു അലോട്ട്മെൻറ്റിൽ പ്ലേസ് ആയില്ലെങ്കിൽ പിന്നീട് വെക്കുന്നതാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്. അതേപോലെ ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലും first allotment, second allotment, third allotment എല്ലാം തന്നെയുണ്ട്. അതായത് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഗവൺമെൻറ് വേക്കൻസി ഉള്ള സ്കൂളുകളിലെ സീറ്റുകളെല്ലാം പബ്ലിഷ് ചെയ്യും. അതിനനുസരിച്ച് കുട്ടികൾക്ക് ഓരോ സീറ്റിലും അപ്ലൈ ചെയ്യാവുന്നതുമാണ്. അതിനനുസരിച്ച് എല്ലാ കുട്ടികളും പ്ലേസ് ആവുന്നതുമാണ്. ഇതെല്ലാമാണ് പ്ലസ് വൺ അലോട്ട്മെൻറ്റിനെ പറ്റി പറയാനുള്ളത്. Thank you.